10.01.2025. ബാബ പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, ബാബ ജ്ഞാനയോഗത്തിൻ്റെ ഔഷധം കഴിപ്പിച്ച് നിങ്ങളെ ഗംഭീരമായി സൽക്കരിക്കുന്നു. അതുകൊണ്ട് സദാ സന്തോഷത്തോടെ ഇരിക്കൂ. ശ്രീമതമനുസരിച്ച് സർവരെയും സൽക്കരിക്കൂ. ചോദ്യം: ഈ സംഗമയുഗത്തിൽ നിങ്ങളുടെ പക്കലുള്ള ഏറ്റവും സംരക്ഷിക്കേണ്ട വിലപിടിച്ച വസ്തു ഏതാണ്? ഉത്തരം: ഈ സർവോത്തമ ബ്രാഹ്മണ ജന്മത്തിൽ താങ്കളുടെ ഈ ജീവിതം വളരെ അമൂല്യമാണ്. ഈ ശരീരത്തെ തീർച്ചയായും സംരക്ഷിക്കണം. ഇത് മണ്ണുകൊണ്ടുള്ള പാവയല്ലേ, എപ്പോഴായാലും നശിച്ചു പോകും. അങ്ങനെ ചിന്തിക്കരുത്. ഇതിനെ ആരോഗ്യത്തോടെ വെക്കണം. ആർക്കെങ്കിലും അസുഖം വന്നാൽ അവരോട് മടുപ്പ് തോന്നരുത്. അവരോട് പറയൂ, നിങ്ങൾ ശിവബാബയെ ഓർമ്മിക്കൂ. എത്രത്തോളം ഓർമ്മിക്കുന്നുവോ അത്രയും പാപം ഇല്ലാതാകും. അവരുടെയും സേവനം ചെയ്യണം. ജീവിച്ചിരിക്കെ ശിവബാബയെ ഓർമ്മിക്കട്ടെ. ജ്ഞാനത്തിൻ്റെ മൂന്നാമത്തെ നേത്രം ബാബയ്ക്കല്ലാതെ മറ്റാർക്കും നൽകാൻ സാധിക്കില്ല. നിങ്ങൾ കുട്ടികൾക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാമത്തെ നേത്രം ലഭിച്ചിരിക്കുകയാണ്. അതിലൂടെ നിങ്ങൾ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തെ അറിഞ്ഞു കഴിഞ്ഞു. ഇതാണ് ജ്ഞാനത്തിൻ്റെ സാക്രീൻ. സാക്രീൻ ചെറിയൊരു കഷ്ണം പോലും എത്ര മധുരമുള്ളതായിരിക്കും. ജ്ഞാനത്തിൻ്റെ ഒരേ ഒരു ശബ്ദമാണ് മന്മനാഭവ. കുട്ടികൾക്ക് സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകുന്നതിനു വേണ്ടിയാണ് ബാബ വന്നിരിക്കുന്നത്. സദാ സന്തോഷത്തിലും ആനന്ദത്തിലും ഇരിക്കുന്നവർക്ക് അതൊരു ഔഷധം തന്നെയാണ്. 21 ജന്മത്തേക്ക് ആനന്ദത്തോടെ ഇരിക്കുവാനുള്ള ശക്തമായ ഔഷധമാണത്. നിങ്ങൾ കുട്ടികൾ ശ്രീമതമനുസരിച്ച് സർവരുടെയും ആത്മീയ പാലന ചെയ്യുന്നു. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും ജീവൻ മുക്തിയുടെ ഉപഹാരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. കൽപ്പകൽപ്പം ഞാൻ വന്ന് ഈ ഉപഹാരം തരുന്നു. പിന്നീട് രാവണൻ അത് തട്ടിയെടുക്കുന്നു. നമ്മുടെ ഒരേയൊരു ടീച്ചറും സദ്ഗുരുവുമായ ബാബ നമ്മളെ ഒപ്പം കൊണ്ടുപോകുവാൻ വേണ്ടി വന്നിരിക്കുന്നു. ഈശ്വരീയ വിദ്യാർത്ഥി ജീവിതം ഏറ്റവും നല്ല ജീവിതം. ഇത് ഈ സമയത്തെ മഹിമയാണ്. ബാബ നിങ്ങൾ കുട്ടികൾക്ക് എത്ര സഹജമായ വഴി പറഞ്ഞു തരുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്ന് കമലപുഷ്പ സമാനമാകൂ. ജോലി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടും എന്നെ ഓർമ്മിക്കൂ. പ്രിയതമനും പ്രിയതമയും പരസ്പരം ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഇവിടെ നിങ്ങളെല്ലാവരും ഒരു പ്രിയതമൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പ്രിയതമകളാണ്. ഈ സമയം ബാബയെപ്പോലെ മായയും പ്രതിദിനം സർവശക്തിവാനാകുന്നു, തമോ പ്രധാനമാക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, ദേഹി അഭിമാനിയാകൂ. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. ഒപ്പം ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യൂ. എങ്കിൽ നിങ്ങൾ ഈ ലക്ഷ്മി നാരായണനെ പോലെയാകും. നിങ്ങൾക്ക് സദാ സന്തോഷം തന്നെ സന്തോഷമാണ്. ആഹാ, ഇങ്ങനെ ഒരിക്കലും കേട്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. ഭഗവാനുവാച, ഞാൻ നിങ്ങൾ ആത്മീയ കുട്ടികളെ രാജയോഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബാബ പറയുന്നു, കുട്ടികളെ സർവീസബിൾ ആകൂ, ഫോളോ ചെയ്യൂ. ഇദ്ദേഹത്തിൻ്റെ അസുഖം വന്നാൽ ഞാൻ ഇതിലിരുന്ന് മുരളി എഴുതും. സംസാരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ എഴുതുന്നു. കാരണം കുട്ടികൾക്ക് മുരളി മുടങ്ങുവാൻ പാടില്ല. നിങ്ങൾ ബ്രാഹ്മണരുടെ സർവോത്തമമായ ഉയർന്നതിലുമുയർന്ന കുലമാണത്. ഇത് വളരെ അമൂല്യമായിട്ടുള്ളതാണ് നിങ്ങളുടെ ഈ ജീവിതം. ഇത് മണ്ണുകൊണ്ടുള്ള പാവയാണ്, അങ്ങ് നശിച്ചു പോകട്ടെ, അങ്ങനെ ചിന്തിക്കരുത്. ശരീരത്തെ ജീവസുറ്റതാക്കി മാറ്റണം. ഇത് അമൂല്യമായ ജീവിതമല്ലേ.
ധാരണയ്ക്കുള്ള പോയിന്റ്: സ്വയം നോക്കണം, ഞാൻ പുരുഷാർത്ഥത്തിൽ ഉത്തമനാണോ മധ്യമനാണോ അതോ കനിഷ്ഠനാണോ? ഞാൻ ഉയർന്ന പദവി നേടുവാൻ യോഗ്യനാണോ? ഞാൻ ആത്മീയ സേവനം ചെയ്യുന്നുണ്ടോ? രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ നേത്രത്തിലൂടെ ആത്മാവിനെ സഹോദരനെ നോക്കൂ. സഹോദരനാണെന്ന് മനസ്സിലാക്കി സർവർക്കും ജ്ഞാനം കൊടുക്കൂ. ആത്മീയ സ്ഥിതിയിൽ ഇരിക്കുന്നതിന്റെ ശീലം കൊണ്ടുവരൂ. എങ്കിൽ കർമ്മേന്ദ്രിയങ്ങൾ ചഞ്ചലമാകില്ല. വരദാനം: ബ്രഹ്മബാബയ്ക്കു സമാന മഹാത്യാഗത്തിലൂടെ മഹാഭാഗ്യമുണ്ടാക്കുന്ന ഫരിസ്തയിൽ നിന്നും വിശ്വമഹാരാജനാകുന്നവരായി ഭവിക്കൂ. ആരാണോ ബ്രഹ്മബാബയുടെ ഓരോ കർമ്മങ്ങളാകുന്ന ചുവടുകളെയും പിന്തുടരുന്നത് അവർക്കാണ് ഫരിസ്തയിൽ നിന്നും വിശ്വമഹാരാജനാകാനുള്ള വരദാനം ലഭിക്കുന്നത്. അവരുടെ മനസ്സ്, ബുദ്ധി, സംസ്കാരം എന്നിവ സദാ ബാബയിൽ സമർപ്പണമായതായിരിക്കും. എങ്ങനെയാണോ ബ്രഹ്മബാബ മഹാത്യാഗത്തിലൂടെ മഹാഭാഗ്യത്തെ പ്രാപ്തമാക്കിയത്, അഥവാ സമ്പൂർണ്ണ ഫരിസ്തയും നമ്പർ 1 വിശ്വമഹാരാജനുമായി മാറിയത്, അങ്ങനെ ബ്രഹ്മബാബയുടെ ചുവടുകളെ പിന്തുടരുന്ന കുട്ടികളും മഹാത്യാഗികളും സർവസ്വത്യാഗികളുമായി മാറുന്നു. സംസ്കാരങ്ങളിലെ ങ്ങളുടെ അംശത്തെ പോലും അവർ ത്യാഗം ചെയ്യുന്നു. സ്ലോഗൻ: ഇപ്പോൾ എല്ലാ ആശ്രയങ്ങളും ഇല്ലാതാകുന്നതാണ്. അതിനാൽ ഒരേയൊരു ബാബയിൽ അഭയം പ്രാപിക്കൂ. അച്ഛ, ഓം ശാന്തി.